കൂലിക്ക് ശേഷം ലോകേഷ് കനകരാജ് അടുത്തതായി ചെയ്യാൻ പോകുന്നത് Kaithi2 ആണ്. സോ Kaithi2-ന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. എല്ലാവരും ഒരേപോലെ കാത്തിരിക്കുന്ന ഒരു സിനിമാറ്റിക് യൂണിവേഴ്സിന്റെ അപ്ഡേറ്റ് ആണ് LCU cinematic universe. So ആ ഒരു യൂണിവേഴ്സിന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഒരു അപ്ഡേറ്റ് ഉണ്ട്. അടുത്തതായി വരാൻ പോകുന്ന LCUവിലെ ഒരു പീക്ക് സിനിമയാണ് Kaithi2. So Kaithi2-ന്റെ കഥ നടക്കുന്നത് നമ്മളെല്ലാവരും വിചാരിച്ചിരിക്കുന്നത് കൈതിക്ക് പ്രീക്വലായിട്ടും വിക്രത്തിന് സീക്വലായിട്ടും എന്ന രീതിയിലാണ്. എന്നാൽ ശരിക്കും അങ്ങനെയല്ല. കൈതിയിലും വിക്രത്തിലും അഭിനയിച്ച ഒരു മലയാളം ആക്ടറായ ഹരീഷിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഒരു അപ്ഡേറ്റ് പുറത്തു വിട്ടിട്ടുണ്ട്.
കൈതി സെക്കൻഡിൽ ഞാൻ ഉണ്ടെന്നാണ് ലോകേഷ് പറഞ്ഞത്.
എപ്പോ തുടങ്ങും? അതാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്.
അത് എന്നോട് പറഞ്ഞത് അത് വെളിപ്പെടുത്തുന്നതുകൊണ്ട് കുഴപ്പമില്ല തോന്നുന്നു. ഞാൻ വിക്രമിൽ ചെയ്തല്ലോ, ചെറിയൊരു സംഭവമാണ് ചെയ്തത് തുടക്കത്തിലല്ല. അപ്പം ഞാൻ ചോദിച്ചു, ഞാൻ എന്തിനാണ് ലോകേഷ് ഇങ്ങനെ ഒരു ചെറിയ സാധനം ചെയ്യാൻ വരണോ, എന്താണ് സംഭവം എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ലോകേഷ് പറഞ്ഞു വരണം, കാരണം ഈ സിനിമ എന്ന് പറയുന്നത് നമ്മളെ കൈതി കഴിഞ്ഞിട്ട് 75 ദിവസം കഴിഞ്ഞ് സംഭവിക്കുന്ന സിനിമയാണ് വിക്രം. അത് നമ്മളെ കൈതി കഴിഞ്ഞ് ഫസ്റ്റ് കഴിഞ്ഞിട്ട് 25 ദിവസം കഴിഞ്ഞ് സംഭവിക്കുന്ന സിനിമയാണ് കൈതി സെക്കൻഡ്.
കേട്ടല്ലോ, കൈതി തുടങ്ങി ഏകദേശം 25 ദിവസത്തിന് ശേഷമാണ് Kaithi2 ആരംഭിക്കുന്നത്. അതിനുശേഷം ഏകദേശം 50 ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മുടെ വിക്രം ആരംഭിക്കുന്നത്. അതായത് യഥാർത്ഥത്തിൽ കൈതി തുടങ്ങി 75 ദിവസം പിന്നിട്ട ശേഷമാണ് വിക്രം ആരംഭിക്കുന്നത്. അപ്പോൾ വിക്രത്തിന് 50 ദിവസം മുമ്പാണ് Kaithi2 ആരംഭിക്കുന്നത്. Kaithi2-ലും ഇപ്പോൾ കൈദീനകത്തും കൈതി വിക്രത്തിനകത്തും നമ്മുടെ മലയാളം ആക്ടർ ഹരീഷ് അഭിനയിച്ചു. സോ അതിന്റെ ഈ Kaithi2-ലും പുള്ളി ഉണ്ടാവുമെന്ന് ഒഫീഷ്യലായിട്ട് തന്നെ പുള്ളി കൺഫേം ചെയ്തിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ തന്നെ ഈ ഒരു പുള്ളി ഒരു കാര്യം കൂടി ബ്രേക്ക് ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അതായത് ഒരു ഷോർട്ട് ഫിലിം വരുന്നത് കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഞാനടക്കം കുറേ യൂട്യൂബേഴ്സ് അപ്ഡേറ്റ് തന്നെയാണ്. സോ ഈ ഷോർട്ട് ഫിലിമിന്റെ അകത്ത് ഒരു ക്യാമിയോ അപ്പിയറൻസ് ഒരു ആക്ടർ ഉണ്ടാവുമെന്ന് ഞാൻ മുന്നേ കൂട്ടി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ആ ഒരു ആക്ടർ നിങ്ങൾക്ക് ഈ ഒരു അപ്ഡേറ്റിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാം ആ ഒരു ആക്ടർ ഏതാണ്, അല്ലെങ്കിൽ ഏത് ആക്ടറായിരിക്കും എന്ന് വരുന്നതെന്ന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കിയെടുക്കുക എന്നുള്ളത്. സോ ഈ ഒരു അപ്ഡേറ്റ് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ചാനലൊന്നും മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക.